Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. വലിയൊരു tsunami തന്നെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള പ്രവചനം, അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ. വളരെ ആശങ്കയോടെയാണ് japan ഇലെ ജനങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ tsunami സാധ്യതയെ മുൻകണ്ടുകൊണ്ട് വലിയ ഫ്ലൈറ്റുകളൊക്കെ തന്നെ മാറ്റി അവരുടെ സർവീസുകൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഫ്ലൈറ്റുകൾ കൂട്ടത്തോടെ പിൻവലിക്കുന്ന, സർവീസ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം വരെയാണ് japan ഇൽ ഈ ജൂൺ 5-നുമായി ബന്ധപ്പെട്ടുള്ള പ്രവചനത്തെ തുടർന്ന് നടത്തിയത്. എന്നാൽ ആ ഫ്ലൈറ്റുകളൊക്കെ പിൻവലിച്ചത് വെറുതെയായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അത് മാത്രമല്ല, japan ന്റെ ടൂറിസം മേഖലയെ ഒന്നടങ്കം നശിപ്പിക്കാൻ ഈ ഒരൊറ്റ പ്രവചനം കാരണമായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ടാഴ്ചക്കിടെ 1000-ലേറെ ചെറു ഭൂകമ്പങ്ങളും കൂടി ഉണ്ടായതോടെയാണ് ഇത്തരത്തിൽ വലിയ വിമാന കമ്പനികളൊക്കെ തന്നെ ചില വിമാന കമ്പനികളൊക്കെ തന്നെ japan ഇലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയത്. japan ഇലെ കോമിക് പുസ്തക രചയിതാവായിട്ടുള്ള റിയോ തത്സുകിയുടെ ഒരൊറ്റ പ്രവചനത്തിൽ 3000-ലധികം കോടിയുടെ നഷ്ടം japan ഇൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് japan. അങ്ങനെ ഒരു സ്ഥലത്താണ് വലിയ, ഇതുവരെ കണ്ടിട്ടില്ലാത്തതിനേക്കാൾ വലിയ ഒരു തരത്തിൽ നാശം സംഭവിക്കാവുന്ന ഒരു tsunami ഉണ്ടാകുമെന്നുള്ള ഒരു പ്രവചനമുണ്ടായത്. അത് ജനങ്ങളിൽ വലിയ ഭീതിയാണ് പരത്തിയത്. കെട്ടിടങ്ങളും വീടുകളുമെല്ലാം ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്നവയാണെങ്കിൽ പോലും അതിനൊക്കെ തകർക്കാനുള്ള ശേഷിയുള്ള ഭൂകമ്പമായിരിക്കും ഇനി വരാൻ പോകുന്നതെന്നായിരുന്നു പ്രവചനം. അങ്ങേയറ്റം സാങ്കേതിക മികവുള്ള ഈ പ്രശ്നങ്ങൾ, അതായത് ഈ tsunami യെ പോലും ചെറുക്കാൻ ശക്തമായിട്ടുള്ള നടപടികളൊക്കെ കൈക്കൊണ്ട ഒരു രാജ്യമാണ് japan എങ്കിലും ഈ ഒരൊറ്റ പ്രവചനം കൊണ്ട് വലിയ ആശങ്കയാണ് ജനങ്ങൾക്കുണ്ടായിരുന്നത്. പ്രവചനത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടും ജനങ്ങൾക്ക് ആശങ്ക മാറിയിരുന്നില്ല. japan ഇലെ കിഴക്കൻ മേഖലയിൽ അനുഭവപ്പെട്ടിട്ടുള്ള ചില ഭൂചലനങ്ങളും ഇതിന്റെ ഭീതി കൂട്ടിയിരുന്നു. തത്സുകിയുടെ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് കോവിഡ് വ്യാപനത്തെക്കുറിച്ചും 2011 japan ഇൽ 2000-ലധികം പേരുടെ ജീവനെടുത്ത ഭൂകമ്പത്തെക്കുറിച്ചുമൊക്കെ പ്രവചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജൂൺ 5-ന് ഇത്തരം ഒരു വലിയ tsunami സൂചനയുണ്ട് എന്നുള്ള പ്രവചനം നടത്തിയതോടെ ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായി. അത് japan ന്റെ സാമ്പത്തിക നഷ്ടത്തിന് വരെ കാരണമായി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. japan ഇലേക്ക് പറക്കാൻ പേടിച്ച് വിമാന സർവീസുകൾ ഒന്നടങ്കം റദ്ദാക്കുകയുണ്ടായി. japan ചെറിപ്പൂക്കളുടെ പ്രഭയിൽ മുങ്ങുന്ന ഈ ടൂറിസം സീസണിൽ ഹോങ്കോങ്ങിൽ നിന്ന് japan ഇലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കിൽ വലിയ ഒരു ഇടിവുണ്ടായി. 90% ആളുകൾ യാത്രകൾ മാറ്റിവെച്ചെന്നാണ് വിവരം. ശാന്തമായി ഈ ദിവസം കടന്നുപോയാൽ പ്രതിസന്ധി ഒഴിയുമെന്നാണ് japan ഇന്റെ സർക്കാർക്കുള്ള പ്രതീക്ഷ. എങ്കിൽ പോലും വലിയ നാശനഷ്ടം ഇപ്പോൾ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജൂലൈ 5-ന് മഹാദുരന്തമുണ്ടാകുമെന്ന് ഭയന്നതുപോലെ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നൊരു മലയാളി സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ താൻ ജോലിക്ക് പോകുകയാണെന്നും ആളുകൾ സുഖമായി കിടന്നുറങ്ങുകയാണെന്നും ആർക്കും ആദി വേണ്ട എന്നുമാണ് റമീസ് എന്ന് പറയുന്ന മലയാളി ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദാ japan, ഒന്നും സംഭവിച്ചിട്ടില്ല. കുറേ ആളുകൾ മെസ്സേജ് അയച്ചു, ഞാൻ ജീവനോടെയുണ്ട്. ഉറങ്ങിപ്പോയത് കൊണ്ടാണ് ആ വിവരം അറിയിക്കാൻ വൈകിയതെന്നും japan സേഫ് ആണെന്നുമാണ് യുവാവിന്റെ അറിയിപ്പ്. കോമിക് ഇല്ലുസ്ട്രേറ്റർ ആയിട്ടുള്ള റിയോ തത്സുകി എന്ന് പറയുന്ന പ്രവാചികയാണ്, എഴുത്തുകാരിയാണ്. The future ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത്തരത്തിൽ വലിയൊരു ഭയപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. കൂറ്റൻ tsunami japan ഇൽ ആഞ്ഞടിക്കുമെന്നും ഇതുവരെ ഉണ്ടായതിനേക്കാളും ഏറ്റവും തീവ്രമായ ഒരു സുനാമിയായിരിക്കും ഉണ്ടാകുക എന്നും ജപ്പാനീസ് വാൻഗ എന്നുകൂടി അറിയപ്പെടുന്ന റിയോ പ്രവചിച്ചിരുന്നു. japan ഉം ഫിലിപ്പീൻസിനും ഇടയിലുള്ള സമുദ്രാന്തർ ഫലകം വീണ്ടുകീറുമെന്നും മാനം മുട്ടുന്ന തിരമാലകൾ ആഞ്ഞടിക്കുമെന്നുമായിരുന്നു പ്രവചനത്തിൽ വിശദമായി പറഞ്ഞിരുന്നത്. അതേസമയം 1999 തന്നെ പ്രവചിച്ച ഒന്നായിരുന്നു, റിയോ തന്നെ പ്രവചിച്ച ഒന്നായിരുന്നു 2011 ഭൂകമ്പം. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇവരുടെ പ്രവചനത്തിലൊരു വിശ്വാസം വന്നത്. പ്രവചനം സത്യമാകുമോ എന്ന ആശങ്കയിൽ നിരവധി ആളുകൾ അവിടെ നിന്ന് വീടുകളിൽ ഒക്കെ ഇട്ടേച്ച് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതോടെ വലിയ നാശനഷ്ടമാണ് രാജ്യത്തിനുണ്ടായത്. സാമ്പത്തികപരമായിട്ട് വലിയ കനത്ത തിരിച്ചടി തന്നെ ഈ ഒരൊറ്റ പ്രവചനം കൊണ്ട് ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏകദേശം 390-ലധികം കോടിയുടെ ഡോളർ നഷ്ടമാണ് ഈ ഒരൊറ്റ പ്രവചനം മാത്രം japan ഇനുണ്ടായതെന്നാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമമാകുകയാണ്. japan സുരക്ഷിതമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.